ഈന്തങ്ങ വെട്ടി വെള്ളത്തിലിട്ട് കട്ടിറക്കി വെച്ചാൽ പുട്ടുണ്ടാക്കും, പുഴുക്കുണ്ടാക്കും. അപ്പം പണ്ടൊക്കെ പിടിയുണ്ടാക്കും.
പിടിയുണ്ടാക്കും.
ഇപ്പോൾ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ ഈന്തിനെ നമ്മൾ ലക്ഷ്യമിട്ട് നോട്ടമിടും.
നോട്ടിടും, പുൽക്കൂടുണ്ടാക്കാൻ.
പുൽക്കൂട് അപ്പോൾ നമ്മുടെ പറമ്പിൽ ഈന്ത് കുറവായിരുന്നു.
പുൽക്കൂടുണ്ടാക്കാൻ.
അതുകൊണ്ട് അയലോക്കത്തെ പറമ്പിൽ നിന്ന് നമ്മൾ ഇതൊക്കെ ശേഖരിച്ചുകൊണ്ടിരുന്നു.
ബോബി, ഈ കാണുന്നല്ലേ ഈന്ത്?
എന്തോ? ഇതാ നമ്മുടെ ഈന്ത്.
ഈന്ത്.
ആ.
ഇത് എന്തിനാ ഉപയോഗിക്കുന്നത്?
ഇതിപ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈന്തിൻ്റെ ഈ ഇല ഉപയോഗിക്കുന്നത്. അപ്പോൾ പണ്ട് ഇഞ്ചി വിത്ത് നമ്മൾ ചേരയിലിങ്ങനെ ചാണകവെള്ളത്തിൽ മുക്കി പുകയത്തിടാറുണ്ടായിരുന്നു ഇഞ്ചി വിത്ത്. അപ്പോൾ ഇഞ്ചി വിത്ത് പോയാൽ അപ്പോൾ ആ ചേരിൻ്റെ മുകളിൽ ഈന്തിൻ്റെ ഇല വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇഞ്ചി വിത്ത് ഇടുന്നത്.
ആ, ഈന്തല വെച്ചിട്ട്.
ഈന്തല വെച്ചിട്ട്. അപ്പോൾ അതിന് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇത് നിറച്ച് ഈന്തങ്ങ ഉണ്ടാവും. ഈന്തങ്ങ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാകളാണ്.
ഇതിനോട് ചേർന്ന് ഈ ഇതിനടിയിൽ.
ഈ ഇലയ്ക്കടിയിൽ.
ഇലക്കടിയിൽ.
അപ്പോൾ അതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഭക്ഷ്യയോഗ്യമായ ഒരു ഐറ്റമാണ് ഈന്തങ്ങ. ഈന്തങ്ങ വെട്ടി വെള്ളത്തിലിട്ട് കട്ടിറക്കി വെച്ചാൽ പുട്ടുണ്ടാക്കും, പുഴുക്കുണ്ടാക്കും. അപ്പം പണ്ടൊക്കെ പിടിയുണ്ടാക്കും.
പിടിയുണ്ടാക്കും.
അപ്പോൾ നമ്മുടെ പുരയിടത്ത് ഈന്തില്ലാത്തതുകൊണ്ട് തറവാട്ടിലുണ്ടാക്കും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയി തരും. അപ്പോൾ ഈന്തങ്ങ ശേഖരിച്ച് കൊണ്ടുപോയി തരും. അപ്പോൾ അത് അമ്മച്ചി വെട്ടി വെള്ളത്തിലിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് കൂടുതൽ ഗ്രാഹ്യമൊന്നുമില്ല നമ്മുടെ ചെറുപ്പകാലത്ത്. അപ്പോൾ അത് പുഴുക്കായിട്ടും പുട്ടായിട്ടും ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതൊക്കെ എടുക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മുടെ ചെറുപ്പകാലത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നല്ല ഭയങ്കര ടേസ്റ്റാണ്.
ഈ ഈന്ത് നല്ല ടേസ്റ്റാണ്.
ഈ പുട്ടിനാണേലും പുഴുക്കിനാണേലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഒരു അപൂർവ സാധനമാണ്.
അതുപോലെ തന്നെ ഈ ഈന്തല നമ്മൾ ഈ ഇഞ്ചിയൊക്കെ നട്ടതിന് ശേഷം ഈ കോഴിയാകാതെ ഇരിക്കാൻ വേണ്ടി അല്ലേ?
ആ, കവിയിടാനും ഉപയോഗിക്കും.
കവിയിടാൻ വേണ്ടി.
കവിയിടാൻ വേണ്ടി. ഇപ്പം ഈന്ത് ധാരാളം ഉള്ളിടത്താണെങ്കിൽ ഈ ഈന്തല മാത്രം മതി, പെട്ടെന്ന് കവിയിട്ട് തീരും.
കവിയിട്ട് തരും.
അപ്പോൾ ഇത് മൂടിയിടും. അപ്പോൾ ഭയങ്കര പവറായി മുളയ്ക്ക്. അപ്പോൾ ഇരുത്തം വന്ന മുള ഇങ്ങ് കയറി വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലെ ചപ്പുണ്ടെങ്കിൽ ഇതിൻ്റെ മുളയ്ക്ക് നല്ല പവറാണ്. ഈ കവിയുണ്ടല്ലോ.
ഈന്തല. കവിയുണ്ടെങ്കിൽ.
ആ.
അപ്പോൾ ഇങ്ങനെയുള്ള ഉപയോഗങ്ങളാണ് ഈന്തല കൊണ്ടുള്ളത് അല്ലേ?
ആ, ഈന്തല കൊണ്ട് ആ ഉപയോഗമൊക്കെ. അപ്പോൾ ക്രിസ്മസ് കാലമാണ് നമുക്ക് ഏറ്റവും ഓർമ്മ വരുന്നത്.
ഓർമ്മ വരുന്നത്.
അപ്പോൾ ഈന്തല ശേഖരിച്ച് പുൽക്കൂട് നമ്മൾ ഉണ്ടാക്കും.
പുൽക്കൂടുണ്ടാക്കുക.
അതൊരു ചെറുപ്പകാലത്തിലെ ഒരു ഹരം, അല്ല, ഒരു ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാലമായിരുന്നു.
ഇപ്പോൾ ഈ ഈന്തിനെ സംബന്ധിച്ചേ, ഇപ്പോൾ ഈന്തിൻ്റെ വയസ്സറിയണമെങ്കിൽ, അതായത് ഇത് വളർച്ച അറിയണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റ് അളന്ന് എണ്ണിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാമെന്ന് പറയും.
അത് കറക്റ്റായ കാര്യമാണ്.
അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ചിറ്റെണ്ണിക്കഴിഞ്ഞാൽ എത്ര വർഷം പ്രായമുണ്ട് ഈന്തിനെന്ന് നമുക്ക് വളരെ കറക്റ്റായിട്ട് അറിയാം. ആ ചിറ്റെണ്ണിയാൽ മതി.
ഇപ്പോൾ ഈ ഈന്ത് നിൽക്കുന്നത് കാണുമ്പം തന്നെ ഒരു ഭംഗിയുണ്ട് അല്ലേ?
അപ്പോൾ പ്രകൃതി പച്ചക്കുട വിരിച്ച് പുഞ്ചിരി തൂകി നിൽക്കുന്ന അതിമനോഹര ദൃശ്യമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
പല ആളുകളും ഈന്തിങ്ങനെ ചുവടോടെ പറിച്ച് വീട്ടുമുറ്റത്തൊക്കെ കൊണ്ട് നടന്ന് ഇപ്പം കാണാൻ സാധിക്കും. പണ്ട് നമ്മുടെ തൊടുകളിലൊക്കെ സർവ്വസാധാരണമായിരുന്നു ഈന്ത്.
ആയിരുന്നു.
ഇപ്പം ഒരു നമ്മുടെ ഈ മേഖലയിലെ റബ്ബറൊക്കെ വന്നതോടുകൂടി മുഴുവൻ ഈന്തെല്ലാം വെട്ടിക്കളഞ്ഞു.
റബ്ബർ വന്നത് ആ ഈന്തും അല്ല കാട്ടുചെടി അല്ല കാട്ടുമരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞു.
വെട്ടിക്കളഞ്ഞു.
വെട്ടി ഉണ്ടായിരുന്നു ഒത്തിരി.
വെട്ടി.
വെട്ടിപ്പഴം ഒക്കെ നമ്മൾ കഴിക്കാറുണ്ടായിരുന്നു. വെട്ടിപ്പഴം അതെല്ലാം റബ്ബർ വന്നത് വെട്ടി ആറെ പോയി വിട്ടില്ലേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. നമ്മുടെ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയോ കമൻറ്റ് എഴുതുകയോ മാത്രം ചെയ്താൽ മതി.